നമസ്കാരം.
എൻ്റെ ജീവിതത്തിലാണ് നിങ്ങൾ കയറി കൊത്തിയത്. എൻ്റെ ജീവിതത്തിലാണ്. എന്നിൽ ഒരു വ്യക്തിയുണ്ട്, വ്യക്തിയുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കുടുംബസ്ഥൻ, ഭർത്താവ്, അച്ഛൻ, മകൻ, അങ്ങനെ പല ബന്ധങ്ങളുണ്ട് എനിക്ക്. അതിനെല്ലാം ഹനിക്കുന്ന രീതിയിലാണ്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? എവിടെ മുതൽ നിങ്ങളത് തുടങ്ങി?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
കിരീടം, Kalamandalam Gopi Asan, R L V Ramakrishnan, എവിടെയൊക്കെ നിങ്ങൾ കയറി? അതിന് ഞാൻ എന്ത് പാപം ചെയ്തു?
അല്ലേ, അതുകൊണ്ടല്ല, അതുകൊണ്ടല്ല.
വേണ്ട വേണ്ട, ഞാൻ ആരെയും ഞാൻ ആരെയും ആരെയും
ഇന്നിപ്പോ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു ഈ വോട്ട് എവിടെ രാജ്യത്ത് എവിടെ നിന്ന് വോട്ട് ചേർത്താലും കുഴപ്പമില്ല.
ആരെയും വിമർശിക്കില്ല, ഞാൻ ആരെയും ദ്രോഹിക്കില്ല.
സുരേഷ് ഗോപിയോട് ഈ നാട്ടിലെ മാപ്രകൾ ഇടപെടുന്ന രീതി എല്ലാ പരിധിയും ലംഘിക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എന്തിലും ഏതിലും സുരേഷ് ഗോപി പ്രതികരിക്കണം എന്ന് ഇവിടുത്തെ മാപ്രകൾ ശാഠ്യം പിടിക്കുന്നത് നല്ല തല്ല് കിട്ടാത്ത സൂക്കേട് തന്നെയാണ്. വേറെയും നേതാക്കളുണ്ട് ഇവിടെ, വേറെയും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരുമുണ്ട്. അവരുടെ ഒന്നും പുറകെ നിങ്ങളിങ്ങനെ കോലും പൊക്കിക്കൊണ്ട് പോകുന്നത് കാണാറില്ല. സുരേഷ് ഗോപി എന്ന വ്യക്തിയെ മാത്രമാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് വ്യക്തമാണ്. നിങ്ങൾ എത്രത്തോളം ആ മനുഷ്യനെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു, അതിൻ്റെ ഇരട്ടിയായിട്ട് അദ്ദേഹത്തെ ജനങ്ങൾ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും.
ആ അതാ എന്റെ രീതി. എന്റെ എച്ച് പിയും കൂടെ എച്ച് പിയും കൂടെ ഇരുന്നോട്ടെ, എച്ച് പിയും കൂടെ ഇരുന്നോട്ടെ. ഹലോ, കുറച്ചവിടെ താന്നാ മതി, താന്നാ മതി. ഉണ്ടാ?
ഞാൻ മീൻ ഇടുന്നുണ്ട്, കറിയിൽ പോസ്റ്റ് ചെയ്ത.
എടാ.
സാറേ, സുരേഷ് സാറേ ഇങ്ങോട്ടൊന്ന് വരുമോ എന്നുള്ള ആ യുവതിയുടെ വിളിയിൽ അദ്ദേഹം പോകുന്നു. വേണ്ട സമയം അവിടെ ആ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുന്നൊരു കാഴ്ചയും ജനങ്ങളുടെ എല്ലാം സംസാരിക്കുകയും ഇടയ്ക്ക് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് റോഡിൻ്റെ നടുക്കാണ് ഒരുത്തൻ ബൈക്ക് നിർത്തുന്നത്. അന്നേരം ആ അയാളോട് പറയുന്നു, റോഡാണ് സൂക്ഷിക്കണം, നീ മാറ്റി നിർത്തണമെന്ന് പറയുന്നു. സുരേഷ് ഗോപിയെ പെട്ടെന്ന് കണ്ട ആ ഒരു ആശ്ചര്യത്തിലായിരിക്കും ഒരുപക്ഷെ അയാൾ റോഡിൻ്റെ ആ നടുക്കൂടെയുള്ള ലൈനുണ്ടല്ലോ അവിടെയാണ് കൊണ്ട് വണ്ടി നിർത്തുന്നത്. അത് കണ്ട ഉടനെ സുരേഷ് ഗോപി പറയുകയും ചെയ്യുന്നു, റോഡാണ് മറി മറിക്കണമെന്ന്. വാഹനത്തിലോട്ട് കയറാൻ പോകുന്ന സുരേഷ് ഗോപി വിളി കേട്ടിട്ടാണ് തിരിഞ്ഞു നോക്കുന്നത്. ഒരു ദിവ്യാംഗയായിട്ടുള്ള ഒരു യുവതിയാണ്. അതുകൊണ്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അദ്ദേഹം പലരെയും നോക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ യുവതി ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൈ നീട്ടുന്നുണ്ട്. അത് അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ അവസാനം അദ്ദേഹം കൊടുത്തിട്ടാണ് പോകുന്ന തോളിലൊരു തട്ടും കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഓർത്തു നോക്കുക, ഷേക്ക് ഹാൻഡും കൊടുത്തില്ല, ഇതൊന്നും നിന്നില്ലായിരുന്നെങ്കിൽ ഏത് തരത്തിലായിരിക്കും ആ വാർത്ത നമ്മുടെ മുന്നിലേക്ക് വരിക? സുരേഷ് ഗോപി എന്ത് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടി നിൽക്കുക. ഒരു സാധാരണ മനുഷ്യനുണ്ടാവുന്ന സാധാരണ വികാരങ്ങൾ പോലും പ്രകടിപ്പിക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി ആ മനുഷ്യൻ്റെ ജീവിതം. അല്ലെങ്കിൽ എല്ലായിടത്തും ക്യാമറയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു കാര്യം, ഒരു ചായ കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുമ്പോഴോ അന്നേരം അദ്ദേഹത്തിന് ദാഹിക്കുന്നില്ല, അല്ലെങ്കിൽ ചായ വേണ്ട, വിശക്കുന്നില്ല എന്ന് വെക്കുക. അദ്ദേഹം വളരെ സാധാരണമായ രീതിയിൽ നോ പറയുന്നു എന്ന് വെക്കുക. അതുപോലും വലിയ തലവാചകം കൊടുത്തിട്ട് ആ ഇന്ന ആൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഭക്ഷണം കഴിച്ചില്ല, ഇനി പിന്നെ അയാളുടെ ജാതിയും മതവും എല്ലാം തപ്പിപ്പിടിച്ച് ആ രീതിയിലായിരിക്കും വാർത്ത പുറത്തേക്ക് വരുന്നത്. ഇത്രയും ഈ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ സ്വകാര്യ വ്യക്തികളെന്ന മാധ്യമങ്ങളും എല്ലാവരും ഒരേ ഇന്നത്തെ കാലത്ത് മൊബൈലുള്ള എല്ലാവരും മാധ്യമപ്രവർത്തകരാണ്. അവരുടെ കൂടി ഓഡിറ്റിങ്ങിന് വിധേയനായിട്ട് ഇത്രയും സൂക്ഷ്മതയോടെ ജീവിക്കേണ്ടി വരുന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ പോലുമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. സത്യത്തിൽ ആ മനുഷ്യൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എത്രമാത്രം സമ്മർദ്ദത്തിലൂടെയാണ് ആ മനുഷ്യൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ഇതിനതൊക്കെ എന്ത് തെറ്റാണ് ആ മനുഷ്യൻ ചെയ്തത്? ഒരു രൂപ പോലും ഒരു രൂപ പോലും രാഷ്ട്രീയം കൊണ്ട് ആ മനുഷ്യൻ ഉണ്ടാക്കത്തില്ല. അതെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ ചീത്ത വിളിക്കുന്നവർക്ക് പോലും അറിയാം. അപ്പോൾ എന്ത് തരം രാഷ്ട്രീയക്കാരെയാണ് നിങ്ങൾക്ക് വേണ്ടത്? പെണ്ണ് പിടിക്കുന്നവന്മാരെയാണോ വേണ്ടത്? കൊള്ള നടത്തുന്നവരെയാണോ വേണ്ടത്? കള്ളവും കള്ളം പറയുന്നവരെയാണ് നിങ്ങൾക്ക് വേണ്ടത്? അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും സുരേഷ് ഗോപിയുടെ അടുക്കൽ ചെല്ലരുത്. അദ്ദേഹം ഇതൊന്നുമല്ല. ഒരു രൂപ പോലും സർക്കാരിൻ്റെയോ ജനങ്ങളുടെയോ അടിച്ചു മാറ്റാതെ രാഷ്ട്രീയ പ്രവർത്തനം എന്നത് ജനസേവനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആ മനുഷ്യൻ്റെ ചില സമയത്തുള്ള സാധാരണമായിട്ടുള്ള പ്രതികരണങ്ങളെ പോലും നിങ്ങൾ ഏതൊക്കെ തരത്തിലാണ് വളച്ചൊടിച്ചത് എന്ന് ഓർക്കുക. നിങ്ങൾ യഥാർത്ഥത്തിൽ ആ മനുഷ്യനെ അർഹിക്കുന്നില്ല എന്നതാണ് സത്യം. നിങ്ങൾക്ക് പറ്റിയത് വി ഡി സതീശനും പിണറായി വിജയനും മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലുള്ള കോഴികളുമൊക്കെയാണ്. അതേ നിങ്ങൾ അർഹിക്കുന്നുള്ളൂ.